ലു കഴിഞ്ഞ ശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നു മുതൽ അമ്പത്തിയാറ് വരെയുള്ള തിരുവദനങ്ങൾ പീലാത്തോസിൻ്റെ മുമ്പിൽ അനന്തരം അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് അവനെ പീലാത്തോസിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി അവർ അവൻ്റെ മേൽക്കുറ്റം ചുമത്താൻ തുടങ്ങി ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നതെ നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു പീലാത്തോസ് അവനോട് ചോദിച്ചു നീ യഹൂദരുടെ രാജാവാണോ അവൻ മറുപടി പറഞ്ഞു നീ തന്നെ പറയുന്നുവല്ലോ പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞു ഞാൻ ഈ മനുഷ്യൻ്റെ ഒരു കുറ്റവും കാണുന്നില്ല അവരാകട്ടെ നിർബന്ധപൂർവം പറഞ്ഞു ഇവൻ ഗലീല മുതൽ ഇവിടം വരെയും യൂതായിലിങ്ങൻ പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കി വിടുന്നു ഹെറോദോസിൻ്റെ മുമ്പിൽ ഇത് കേട്ട പിലാത്തോസ് ഈ മനുഷ്യൻ ഗരിതക്കാരനാണോ എന്ന് ചോദിച്ചു അവനെ ഹെറോദോസിന്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്ന് അറിഞ്ഞപ്പോൾ പിലാത്തോസ് അവനെ അവന്റെ അടുത്തേക്ക് അയച്ചു ആ ദിവസങ്ങൾ ഹെറോതോസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു ഹേറോദോസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു എന്തെന്നാൽ അവൻ യേശുവിനെ പറ്റി കൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു അതിനാൽ അവൻ പലതും അവനോട് ചോദിച്ചു പക്ഷേ അവൻ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവൻ്റെ മേൽ ആവേശപൂർവ്വം കുറ്റം ചുമത്തി കൊണ്ട് ചുറ്റും നിന്നിരുന്നു ഹേറോദോസ് പടയാളികളോട് ചേർന്ന് അവനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അതി അധിക്ഷേപിക്കുകയും ചെയ്തു അവനവനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പീരാത്തോസിൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചു അന്ന് മുതൽ ഹെയറോദോസും പീരാത്തോസും പരസ്പര സ്നേഹിതന്മാരായി മുമ്പ് അവർ ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത് യേശുവിനെ വിധിക്കുന്നു പീരാതോസ് പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചു കൂട്ടി അവരോട് പറഞ്ഞു ജനത്തെ വഴിപിഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു ഇതാ നിങ്ങളുടെ മുമ്പിൽ വച്ച് തന്നെ ഇവനെ ഞാൻ വിസ്തരിച്ചു നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല ഹെറോദോസും കണ്ടില്ല അവൻ ഇങ്ങനെ ഇവനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ നോക്കൂ ൂ മരണശിക്ഷർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല അതിനാൽ ഞാൻ ഇവനെ ചമ്മട്ടി കൊണ്ട് അടിച്ച് വിട്ടയക്കും അപ്പോൾ അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചു ഇവനെ കൊണ്ടുപോവുക ബെറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക്കാം പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണ് ബെറബസ് യേശുവിനെ വിട്ടയക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് പിരാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചു അവരാകട്ടെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു പീലാത്തോസ് മൂന്നാം പ്രാവശ്യം അവരോട് ചോദിച്ചു അവനെ എന്ത് തിന്മ പ്രവർത്തിച്ചു വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല അതുകൊണ്ട് ഞാൻ അവനെ ചമ്മട്ടി കൊണ്ട് അടിച്ച് വിട്ടയക്കും അവനെ ക്രൂശിക്കണമെന്ന് അവർ നിർബന്ധപൂർവ്വം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു അവസാനം അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കാൻ പീരാത്തോസ് തീരുമാനിച്ചു അവർ ആവശ്യപ്പെട്ട മനുഷ്യനെ കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവനെ അവർ വിട്ടയക്കുകയും യേശുവിനെ അവരുടെ ഹിംഗി ഹിംഗിതത്തിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു യേശുവിനെ കുരിശിൽ തടയ്ക്കുന്നു അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്ന ഷിമിയോ എന്ന ഒരു കിറവേനക്കാരനായ കാരനെ പിടിച്ചു നിർത്തി കുരിശു ചുമക്കാൻ കുരിശ് ചുമരിൽ വെച്ച് യേശുവിനെ പിറകെ ചുമന്നുകൊണ്ട് വരാൻ നിർബന്ധിച്ചു ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നു അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു ജെറുസലേം പുത്രിമാരെ എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിന് എന്തെന്നാൽ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും അന്നയാവർ പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങും പച്ച പച്ച പച്ചത്തരിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും കുറ്റവാളികളായ രണ്ടു രണ്ടുപേരെ കൂടെ അവനോടൊപ്പം വധിക്കാൻ അവർ അവർ കൂട്ടിക്കൊണ്ടു പോയി തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തെ അവർ വന്നു അവിടെ അവർ അവനെ കുരിശി തറച്ചു ആ കുറ്റവാളികളെയും ഒരുവനെ അവൻ്റെ വലത്തു വശത്തും ഇതരനെ ഇടത്തു വശത്തും ക്രൂശിച്ചു യേശു പറഞ്ഞു പിതാവെ അവരോട് ക്ഷമിക്കണമേ അവർ ചെയ്യുന്നത് എന്തെന്നെ അവരറിയുന്നില്ല അവന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കീ കുറിയിട്ടു ജനം നോക്കിയിരുന്നു പ്രമാണികളാകട്ടെ അവനെ പരിഹസിച്ചു പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്തു അവനെ പരിഹസിച്ചു പറഞ്ഞു നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക ഇവൻ യഹൂദരുടെ രാജാവ് എന്ന ഒരു ലിഖിതം അവൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നു കുരിശിൽ തൂക്കി തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികൾ ഒരു ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു നീ ക്രിസ്തുവല്ലേ നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക അവൻ അവനെ സഹാരിച്ചു പറഞ്ഞു നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ നമ്മുടെ ശിക്ഷാവിധി ന്യായം നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല അവൻ തുടർന്നു യേശുവ് യേശുവേ നീ രാജ്യത്ത് നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ യേശു അവനോട് അരുളി ചെയ്തു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു നീ ഇന്ന് എന്നോടുകൂടെ പലദോസയിലിരിക്കും യേശുവിൻ്റെ മരണം അപ്പോൾ ഏകദേശം ആറാം മണിക്കൂർ ആയിരുന്നു ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ച് സൂര്യൻ ഇരുണ്ടു ദേവാലയത്തിലെ തിരിശീല നടുവേ കീറി യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാദിവൻ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞു ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി അവനെ പരിചയക്കാരും ഗവൻ്റെ പരിചയക്കാരും ഗരീരയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്നൊരാ എന്നൊരുവൻ അവിടെ ഉണ്ടായിരുന്നു ആലോചനാ സംഘത്തിലെ അംഗമായ അവൻ നല്ലവനും നീതിമാനും ആയിരുന്നു അവൻ അവരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കുചേരുന്നില്ല ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അവൻ പിരാത്തോസിന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചു അവൻ അത് താഴെ ഇറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ പാറയിൽ വെട്ടി വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കലറിയിൽ വെച്ചു അന്ന് അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു ശാപത്തിന്റെ ആരംഭവുമായിരുന്നു ഗനിലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്ന് കണ്ടു അവർ തിരിച്ചു ചെന്ന് സൂഹദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി ശാപത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം